ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്ക് സുഖമാണ്. ഞമ്മളിന്ന് തറവാട്ടിക്കൊന്ന് പോയി നോക്കട്ടെ എഴുതി പോയി നോക്കുകയാണ് മക്കളെ. ഇതാ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ ചെറുതായി വലുതായ പെരയല്ലേ, കാണുമ്പോൾ നെഞ്ഞ് പൊട്ടുകയാണ്. കാട് മൂടി ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. അങ്ങോട്ട് നോക്കാണ് നിങ്ങൾ. വായൊക്കെ ഇങ്ങോട്ട് ഈർച്ച് ആരും വരലും നോക്കലൊന്നുമില്ലേ. ഏർ തന്നെയാണ് പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം? ഉമ്മേനും വരാൻ വന്നുങ്ങാണ്ട് നോക്കും ഇതാക്കുകയൊക്കെ ചെയ്തീനത്. കാണുമ്പോൾ ഇടങ്ങാറാണ്. എത്ര വലിയൊരു പെരയാണ്. കാട് മൂടിയിട്ട് കാണുമ്പോൾ തന്നെ നെഞ്ഞ് പൊട്ടി തകരുകയാണ് മക്കളെ. എന്താ ഇപ്പം ചെയ്യുക? പഴയ വീട് പഴയ തന്നെയാണ്, അതിന്റെ ഉറപ്പ് നോക്കാൻ നിങ്ങൾ. 2 കൊല്ലമായി ഓടും ഇതൊക്കെ ഇറക്കിയിട്ട് ഇപ്പോഴും അതേമാതിരി നിൽക്കണുണ്ട്, ഒരു കേടും ഇല്ലാതെ. വാതിലും ജനലൊക്കെ കുത്തി പൊളിച്ചെടുത്തതാണ് കേട്ടോ, അല്ലാതെ അവിടെ പൊളിഞ്ഞതും പൊട്ടിയതൊന്നുമല്ല. ഇതേനു അടുക്കള നല്ല സൗകര്യേനും. പക്ഷേ ഈ വീടിന്റെ അത്ര സൗകര്യം നമ്മൾ വാർപ്പിന്റെ വീടിനില്ല. കണ്ടില്ലേ, വലിയ അടുക്കളേനും 3 ബെഡ്റൂം, വലിയ ഹാള്. ഇത് അടുക്കളന്റെ അവിടേക്ക് വർക്ക് ഏരിയ ഇറക്കിയെടുത്തതാണ്. അവിടെ സ്റ്റോർ റൂമും വർക്ക് ഏരിയ ആയിട്ട്. അടുക്കളയിൽ തന്നെ 2 ഷോക്കേസും ഇതൊക്കെ ഉണ്ടായിനും. കണ്ടില്ലേ, നല്ല സൗകര്യമായിരുന്നു. ഇത് പുറത്തേക്ക് പിന്നെ അതിന്റെ അപ്പുറത്ത് അടുക്കളന്റെ ഭാഗത്ത് പുറത്തേക്ക് അടുപ്പും വീതനയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അതും ബാത്റൂമും ഒക്കെ വലിയൊരു പെരേനു. ആ കാണുന്ന അയൽവാസികളെ വീടാട്ടോ. ഇതിവിടെ നമ്മളവിടെ ആകെ അങ്ങോട്ട് കാട് മൂടിയിട്ടേ കയറി വരാനും കൂടിയും പറ്റണില്ല, അത്രയും കാട് മൂടിക്കണ്. കാട് ഇപ്പോൾ ഒന്ന് വെട്ടിയതേ, എന്നിട്ടാണ് ഇപ്പോൾ ഈ മൂടിക്കണത്. ഇവിടെ സപ്പോർട്ട് ഇതൊക്കെ ഉണ്ടേ, സപ്പോർട്ടൊക്കെ പഴുത്തിക്കണമെന്ന് നോക്കണം, പെരി ഒന്ന് കാണുക. അപ്പോൾ വന്ന് നോക്കിയതാണ്. ചക്കപ്പായ ഉണ്ട്, അതും ഒന്നും മൂത്തിട്ടില്ല. പിന്നെ പൂളക്കിഴങ്ങാണ് ഇപ്പോൾ അതൊക്കെ പറിച്ചാനായിട്ടില്ല. തെങ്ങുമ്മലൊന്നും ഒരു തേങ്ങയില്ല. അവിടെ നോക്കാണി, ഹേയ് എന്തൊരു ഇടങ്ങാറ്. ഇതൊക്കെ നമ്മളെ തൊടുവിൽ കാട് മൂടിയതാ. പോട്ടെ.
മുരിങ്ങയും തേങ്ങയും മാങ്ങയും ചക്കയും ഒക്കെ ഉണ്ട്. എന്തുണ്ടായിട്ട് എന്താ കാര്യം? പെര സൗകര്യം ഉണ്ടേനു. അന്ന് ഉമ്മാക്കും വെജ്ജ. അപ്പം അങ്ങനെ അങ്ങോട്ട് മാറിയതേനു. ഇതാ ഇവിടെയാണ് ഇപ്പം നമ്മൾ ആ പച്ച കാണുന്ന പെരയിലാണ് കേട്ടോ. നമ്മളെ പെരൻ്റെ ചുറ്റുഭാഗം നിറച്ച് പെരയിക്കണ്. ആ പച്ച പെയിൻറ്റ് കാണുന്നതാണ് നമ്മളെ പെര കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ പഴയ വീടൊന്ന് കാണാൻ വേണ്ടി പോയതേനു. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടോ.